Punnyalan family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനും ഡാങ്കൂട്ടനും കൂടെ ദേ നമ്മളെ വണ്ടി പുണ്യാളന്റെ ടെസ്റ്റ് ആയിട്ടുണ്ട്. അടുത്ത മാസമാണ് ടെസ്റ്റ് കേട്ടാ. പക്ഷേ വണ്ടി മൊത്തവും തുരുമ്പെടുത്ത് കുറെ ഭാഗങ്ങളൊക്കെ വിട്ട് അല്ലേ ഡാങ്കൂട്ടാ?
ആ.
ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത് കാരണം നേരത്തെ കയറ്റിയേക്കാലാന്ന് വെച്ച്. അപ്പൊ ഞങ്ങള് <laughs> അപ്പൊ വാടക ഒരു വണ്ടി എടുത്ത് ഓടാലാന്ന് വെച്ചു.
ഓടിക്കാനല്ല, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ.
വണ്ടി കൊണ്ട് ടെസ്റ്റിന് പണിയാൻ കയറ്റാലാന്ന് വെച്ചു, പാച്ച് വർക്കിനെ. അപ്പൊ അതേ വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ വണ്ടി. ദേ നമ്മളെ പുണ്യാളനെ കഴുകിക്കൊണ്ടിരിക്കണേണ് അവിടെ. നമ്മുടെ അടുത്തുള്ളൊരു സർവീസ് സ്റ്റേഷനിലാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വണ്ടിയുടെ ഇപ്പോഴത്തെ ഏകദേശം കണ്ടീഷനൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു തരാം. വണ്ടി കഴുകിയിട്ട് കൊണ്ടേ കൊടുക്കണം. കാര്യം നമ്മളെ അത്യാവശ്യം ചെറിയ ചെറിയ സ്പോട്ട് തുരുമ്പും കാര്യങ്ങളെല്ലാം അടിച്ചു കളഞ്ഞാലേ പാച്ച് വർക്കിന് കൊടുക്കുമ്പോൾ അവർക്ക് എളുപ്പമായിരിക്കും. അപ്പൊ അത് കാരണം വാഷ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. ഇത് നമ്മളെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഓട്ടം പോയപ്പോഴത്തേക്ക് ഒരു കാറുകാരൻ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് നിർത്താണ്ട് പോയതാണ് കേട്ടോ. പുള്ളി നിർത്താണ്ട് പോയിക്കളഞ്ഞു. എന്തായാലും വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. മൊത്തം വാഷ് ചെയ്ത് കഴിഞ്ഞ് കാണിച്ചു തരാം. വണ്ടി മൊത്തം തീർന്നിരിക്കണേ. ആങ്ങോട്ടാ ആങ്ങോട്ടെന്താ നമ്മളാ വണ്ടി കഴുകണത് കണ്ടോണ്ടിരിക്കണേ. ഗൈസ്, അപ്പൊ സർവീസ് ഒക്കെ കഴിഞ്ഞേട്ടാ. അതെ, ഞങ്ങള് രാവിലെ പോന്നാടാ. അങ്ങോട്ട് വിശക്കൊണ്ടല്ലേ അങ്ങോട്ടാ? അങ്ങോട്ടന്നെ വിശന്നിട്ട് പോകാനുള്ള രാവിലെ എന്നോട് പോന്ന. ഞാൻ പറഞ്ഞാണ് വരണ്ടെന്ന്. അപ്പൊ വന്നേ പറ്റുള്ളൂ ആളിന്. അപ്പൊ ഞാൻ വണ്ടിയൊക്കെ ഏകദേശം കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകും. വർക്ക്ഷോപ്പിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ പോയിട്ട് അപ്പോൾസറിയും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. അപ്പൊ ഏകദേശം ഇപ്പോഴുള്ള കണ്ടീഷൻ ഒന്ന് കണ്ടോ എന്തായാലും നിങ്ങൾ. ഗൈസ്, ഇതാണ് നമ്മുടെ പുണ്യാളന്റെ അവസ്ഥ. ചേസ് വരെയും തുരുമ്പെടുത്ത് പോയേട്ടാ. ഈ പ്ലാറ്റ്ഫോം മൊത്തം മാറണത് കണ്ടോ. ഇത്ര നാൾ ഓടിച്ചു നടന്ന് വേറെ ഒന്നുമല്ല, എന്താ പറയാ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ സാമ്പത്തികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പിന്നെ വണ്ടി ഒരെണ്ണം കിട്ടാനായിട്ട് താമസിച്ചു പോയി. അതുകൊണ്ടാണ് ഓടിച്ചു നടന്നത്. ഈ ഓടിച്ചു നടന്ന സമയത്ത് വണ്ടിയുടെ ചേസ് പൊട്ടിയായിരുന്നു. ഞാൻ പിന്നെ തൽക്കാലം ഒരു പീസ് വെച്ച് വെൽഡ് ചെയ്തിട്ടാണ് കുറച്ച് ഇത്ര നാൾ ഓടിച്ചു നടന്നത് കേട്ടാ. പിന്നെ അപ്പർ സൈഡും ഇതേപോലെ തന്നെയാണ്. മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല വണ്ടി.
ബാക്കിലെല്ലാം
ബാക്ക് വശം മൊത്തം പോയല്ലടാ അങ്ങോട്ടാ.
ആ.
ഇതാണ് സംഭവം കണ്ടതേ. ഈ സൈഡ് ഫുള്ള് വിട്ട് പോയായിരുന്നു, പ്ലാറ്റ്ഫോം ഫുള്ള് വിട്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഒരു കയറെടുത്ത് തൽക്കാലം കെട്ടി വെച്ചേക്കണായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇത്ര നാളെ നമ്മ ഓടിച്ച് റീൽസൊക്കെ എടുത്തത്. ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഫുള്ള് ഹോളായിട്ട് ഞാൻ റോപ്പ് വെച്ച് ഫുള്ള് കെട്ടി വെച്ചേക്കണം. അപ്പൊ ഇനി വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇത് മൊത്തം അഴിച്ച് പുള്ളിക്കാരനെ സഹായിച്ചൊക്കെ കൊടുക്കണം. സീറ്റൊക്കെ മൊത്തം ശോകമായിരുന്നു. ഞാൻ ഇത് കണ്ടോ, ഫുള്ള് ഒടിഞ്ഞ് പറഞ്ഞ് ഒന്നും പറയണ്ട. ഇനി രണ്ടാമത് സീറ്റൊക്കെ എല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പൊ പിന്നെ നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ അങ്ങോട്ടും വന്നില്ല കേട്ടോ. ഞാൻ നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. ആ വർക്ക്ഷോപ്പിൽ പോയിട്ട് ബാക്കി കാണാം. ഗൈസ്, അപ്പം നമ്മ വർക്ക്ഷോപ്പിൽ എത്തി കേട്ടാ. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. എവിടെയാണ് നമ്മ വണ്ടി പണിക്കണ കേട്ടാ.
ഒരു 3 കൊല്ലമായിട്ട് നമ്മ ഇവിടെ തന്നെയാണ് വണ്ടി പണിയിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഈ അപ്പോൾസറി അഴിച്ച് മാറ്റണം. പാശാനങ്ങാണ്ടും പോയേക്കാണ്. അപ്പോൾ പതിയെ ഞാനിത് അങ്ങോട്ട് അഴിച്ച് അഴിച്ച് മാറ്റിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വെച്ച്. പിന്നെ അതേ വേറൊരാളിവിടെ കിടപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാട്ടാ. ദേ ഇതാണ് നമുക്ക് വാടകയ്ക്ക് എടുത്ത വണ്ടിയാണ് കേട്ടോ ഇത്. ഇത് ഇന്നലെ രാത്രി ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടായി. പിന്നെ ഇയാളായിരിക്കും നമ്മുടെ കൂടെ. പ്രസാദ് എന്നാണ് കേട്ടോ പേര്, ചേട്ടൻ്റെ പേരാറ്റെന്ന് തോന്നുന്നു. പിന്നെ ഇയാളായിരിക്കും നമ്മുടെ റീൽസിലൊക്കെ ഉണ്ടാകാൻ പോണ ആള്. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ് കേട്ടോ. വാടകയായിട്ട് കൊടുക്കണമെങ്കിലും നോക്കട്ടെ. ഇതുണ്ട്, ഒരു ഫാനുണ്ട്, സെറ്റ് ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല മെനയുണ്ട് കാണാൻ വേണ്ടി. സീറ്റൊക്കെ ആണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോയി വെയിറ്റിങ്ങിലൊക്കെ കിടക്കണമെങ്കിൽ അത്യാവശ്യം പുറകോട്ട് ചായച്ചിട്ട് റെസ്റ്റൊക്കെ എടുക്കാം. ബാക്കൊക്കെ വെട്ടി പണിതേക്കണതാണ്. കാറിൻ്റെ സീറ്റൊക്കെ വെച്ചേക്കണം കേട്ടോ. കൊള്ളാം, വണ്ടി കൊള്ളാം, അത്യാവശ്യം നല്ല മെനയുള്ള വണ്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ പുണ്യാളൻ്റെ അപ്പോൾസറിയും സാധനങ്ങളൊക്കെ എല്ലാം അഴിച്ച് മാറ്റി. പാശാൻ വന്നു കഴിയുമ്പോൾ ബോഡി ഇറക്കണം. എന്തായാലും ബോഡി ഇറക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ പിന്നെ പുള്ളി പോണതോളൂ അത്. പിന്നെ എനിക്ക് അപ്പോൾ ആ വണ്ടി ഓടാം, പിന്നെ ഇടയ്ക്ക് വന്ന് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഇനി ഇതൊക്കെ അഴിച്ച് മാറ്റട്ടാ. അഴിച്ചപ്പോൾ അമ്മ ഓരോ സാധനങ്ങളൊക്കെ അഴിച്ച് മാറ്റിയാണ് കേട്ടാ. ഞാൻ സ്റ്റാൻഡൊന്നും കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ വെച്ചെടുക്കാറുന്നില്ല. ഇതിപ്പോൾ അപ്പുറ സൈഡിൽ കിടക്കണ ഒരു ഓട്ടോറിക്ഷയുടെ മുകളിൽ വെച്ചിട്ടാണ് എടുക്കണത്. ആശാൻ വന്നിട്ടുണ്ട്. അപ്പൊ ആശാൻ ഇച്ചിരി തിരക്കില്ല, ഇവിടെ ഹോട്ടലും കൂടെ ഉണ്ട് അപ്പുറത്തേ. പുള്ളി ചെറുതായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിതൊക്കെ അഴിച്ചു തന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ അഴിച്ചോണ്ടിരിക്കണേ. ബാക്ക് ഡോറ് കാര്യങ്ങളെല്ലാം സീനാണ്. ഇത് നമ്മളെ ഇവിടെ നമ്മുടെ ഹാർബറിന്റെ അടുത്താണ് വീടേ. അപ്പൊ നമുക്ക് കൂടുതൽ ഈ വള്ളക്കാരുടെ ഓട്ടവും മീനോട്ടം ഇങ്ങനെയുള്ള സാധനങ്ങളെ, അപ്പൊ ഐസ് വെള്ളവും കാര്യങ്ങളൊക്കെ വീണുകൊണ്ടാണ് ഇത്രയും സീൻ വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഓടാണ്ടിരിക്കാനും പറ്റില്ല, കാര്യം നമുക്ക് അങ്ങനത്തെ ഓട്ടങ്ങളൊക്കെയാണ് കൂടുതൽ അവിടെ ഉള്ളത്. കാര്യം ജംഗ്ഷനും കാര്യമൊന്നുമല്ല ആളുകൾ വന്നിറങ്ങി പോണത്. പിന്നെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ബസ് ഉണ്ടാവും രാവിലെ ഒക്കെ. അത് കാരണം ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ എല്ലായിടത്തും അങ്ങനെ ആൾക്കാർ പോവില്ല. അപ്പം നമുക്ക് കൂടുതൽ നമ്മ ഹാർബറിലെ വള്ളക്കാരുടെ ഓട്ടവും മീനോട്ടവും അങ്ങനെയൊക്കെ ആണ് ഓടണം. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ ഇത്രയും വണ്ടി ഇത്രയും സീനായി പോയത്. ഇപ്പം ഏകദേശം ദേ ഈ കോലമാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഫുള്ളഴിച്ച് കഴിഞ്ഞിട്ടില്ല, ഫുള്ളഴിച്ച് കഴിഞ്ഞിട്ടില്ല.
ഇപ്പം അപ്പോൾസറി ടോപ്പ് അഴിച്ചുകൊണ്ടിരിക്കണുണ്ടോ. ഇത് ഇവിടെയൊക്കെ ഇതൊക്കെ ഫുള്ള് ഒടിഞ്ഞിരിക്കണേ. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ബോഡി ഇറക്കിയത് നല്ല കാര്യം, അല്ലെങ്കിൽ എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് തലേ വീണേനെ. ഇത് കണ്ടോ, ജോയിൻ്റൊക്കെ എല്ലാം പൊട്ടിയിരിക്കണേ കണ്ടോ. ഇനിയിപ്പോൾ ഈ അപ്പോൾസറിയൊക്കെ ഫുൾ അഴിച്ചു മാറ്റിയാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ആശാൻ ആശാൻ്റെ പാച്ച് വർക്കും പരിപാടിയൊക്കെ ചെയ്തോളും. ഇപ്പം ഞാൻ സീറ്റും കാര്യമെല്ലാം അഴിച്ചു മാറ്റി, ബാക്ക് ഡോറ് സാധനമൊക്കെ എല്ലാം അഴിച്ചു മാറ്റി, കണ്ട സൈഡൊക്കെ എല്ലാം പൊളിച്ച് ഫ്രണ്ട് സീറ്റൊക്കെ അഴിച്ചു മാറ്റി. ഇനിയിപ്പോൾ ഈ ഇതും കൂടെ അഴിച്ചു മാറ്റിയാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഐസപ്പാ നമ്മുടെ വണ്ടിയുടെ അപ്പോൾസറി പൊളി പരിപാടിയെല്ലാം കഴിഞ്ഞേട്ടാ. ആകെ ശോകമായി, ഇത് കണ്ടില്ലേ, ഒരു കോലമായി, മൊത്തം അഴുക്കായി. അപ്പോൾ ഇതാണ് കോലം. ഞാൻ നോക്കിയിട്ട് ഇപ്പം വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ നല്ലതെന്ന് പറയാം. നമ്മളെ ആശാനിവിടെ വന്നിട്ടുണ്ടായി. അപ്പോൾ ആശാൻ ഇപ്പോൾ ഒരു കടയിലൊരാൾ വന്നിട്ടേ അങ്ങോട്ട് പോയതാ. അപ്പോൾ ആശാൻ പറഞ്ഞായിരുന്നു ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളല്ലോ ഇനിയിപ്പോൾ നോക്കിയിട്ടെന്ന്. എന്തായാലും ചെയ്തെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കുട്ടപ്പനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോണേണ്. അപ്പം അതിനു മുമ്പായിട്ട് ഞാനൊന്ന് ഫൈനലായിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ അഴിച്ചു കളഞ്ഞിട്ട് കാണിച്ചില്ലല്ലോ, എന്തായാലും ഒന്ന് കാണിച്ചു തന്നേക്കാം. ഞാൻ നോക്കിയിട്ട് ഇപ്പം ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ എന്താ ഭംഗി, ബാക്കി എല്ലാം പോയി കിടക്കണേ. ഇതേണ്ട ഇവിടെയൊക്കെ ജോയിൻ്റൊക്കെ പൊട്ടിക്കിടക്കണായിരുന്നു. ഇത് ഇതെന്തോ ചെതങ്ങ മറ്റേ ഇതെന്താ കടന്നൽ കൂടാ നടക്കെ പിടിച്ചിരിക്കണായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. കറുത്തായ കുത്ത് കിട്ടാനാ ഭാഗ്യം. ഇപ്പം ഏകദേശം ഇതാണ് എൻ്റെ വണ്ടിയുടെ കോലം. പിന്നെ പണത് കുട്ടപ്പനാക്കി എടുക്കണം. എന്താ ഇവിടെയൊക്കെ വെള്ളം ഇറങ്ങി ഫുള്ള് തുരുമ്പായി. എന്താ സൈഡൊക്കെ ചേസൊക്കെ മൊത്തം പോയിരിക്കണേ. അപ്പം ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ചേട്ടനപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്താൽ പോരെന്ന്. പക്ഷേ ഇപ്പം പുതിയ വണ്ടിക്ക് പോകുന്ന ഒരു 3-3.5 ലക്ഷം രൂപ ഉണ്ട്. പിന്നെ സെൻസർ വണ്ടി അത്യാവശ്യം ഒരു കാശിനും കൊള്ളില്ല സത്യം പറഞ്ഞാൽ. നല്ല പണി വന്നുണ്ട്. വെള്ളിമൂങ്ങയാണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും എടുത്തവർക്കൊക്കെ നല്ല അഭിപ്രായം ഇല്ല. ഞാൻ നോക്കിയപ്പോൾ എന്തായാലും ഇത് പണിതെടുത്താൽ പോരെ, ഇത്രയും പൈസ എന്തായാലും വരൂല. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ CC ഇല്ല നമുക്ക്. ഓട്ടം കുറവാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. മറ്റേത് CCക്ക് വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടം ഇല്ലെങ്കിൽ പിന്നെ പെട്ടുപോകും. വണ്ടിയുടെ CCയും പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊരു പരിപാടി നടക്കൂല. അപ്പം അത് കാരണമാണ് ഇത് തന്നെ പണിതെടുക്കണം. ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പോയിട്ട് ഷോർട്സൊക്കെ എടുക്കണം. രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്, ഇത്ര നേരമായി. പിന്നെ പോയിട്ട് കുളിച്ച് ഫ്രഷ് ആവണം. ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.